ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് അവനവനോട് സ്നേഹമുള്ള ഒരാളായിരിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. അവനവനോട് സ്നേഹം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും ഒരു വലിയൊരു ശതമാനം ആളുകളുടെ ഒരു രീതിയുണ്ട്, ഏതിനും എന്തിനും ഏതിനും അവനവനെ കുറ്റപ്പെടുത്തും. മറ്റൊരാളുടെ അടുത്ത് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് നമ്മൾ പറഞ്ഞത് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അത് നമ്മുടെ തെറ്റുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അയാളുടെ തെറ്റുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഞാൻ എൻ്റെ ഉള്ളിൽ അതിനൊരു തെറ്റ് കണ്ടെത്തും, നീ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ഒരു രീതിയിൽ നിന്നും കുറച്ചൊന്ന് മാറ്റം വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. സ്വന്തം തെറ്റ് അംഗീകരിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ അതുകൊണ്ട് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന അവസ്ഥ വന്നാലും അത് പാടില്ല. അപ്പം നമുക്ക് തെറ്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര പെർഫെക്ഷൻ നമ്മുടെ ലൈഫിലുണ്ടാവും, എൻ്റെ എല്ലാ പ്രവൃത്തികളിലും പെർഫെക്ഷൻ ഉണ്ടാവുന്നൊന്നും ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ ലൈഫിലും ഓരോ ദിവസവും, ഇപ്പം എൻ്റെ ലൈഫിൽ ഒരു ദിവസത്തിൽ എത്രയോ തെറ്റുകൾ എനിക്ക് സംഭവിച്ചു പോകുന്നുണ്ടാവും. അപ്പോൾ അവിടെ മുഴുവൻ ഞാൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്താലോ അത് അരുത്. കാരണം കുറച്ച് തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എത്രയോ ശരികൾ നമ്മൾ ഓരോരുത്തരും വേറെ ചെയ്യുന്നുണ്ടാവാം, അല്ലേ? അപ്പോൾ ആ ശരികളെ ഒന്നും അപ്രീഷിയേറ്റ് ചെയ്യാതെ അവനവൻ ചെയ്ത ആ ചെറിയ ചെറിയ തെറ്റുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം കണ്ടെത്തി സ്വയം വിഷമിപ്പിക്കുക അല്ലെങ്കിൽ ദുഃഖിപ്പിക്കുക എന്ന് പറയുന്നത് അത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളോട് സ്വയം അല്പം കരുണയുള്ള ഒരാളായിരിക്കുക. അതിനുവേണ്ടി ഇപ്പോൾ എങ്ങനെയാണോ നമ്മുടെ മകൻ അല്ലെങ്കിൽ മകൾ അവൾക്കൊരു തെറ്റ് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിക്കും, ഇനി അങ്ങനെ തെറ്റൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് ഭയങ്കരമായിട്ട് ശാസിച്ചിട്ടൊക്കെയുള്ള രീതിയിലാണെങ്കിലോ അവിടെ ഫലം കുറവായിരിക്കും. പകരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സമാധാനിപ്പിക്കുക. അവൾ ഓൾറെഡി ദുഃഖത്തിലാണ്, കാരണം തെറ്റുപറ്റിപ്പോയില്ലേ, ആ ദുഃഖം മാറ്റാനായിട്ട് അവൾ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നതെങ്കിലോ അതിനൊരു സൗന്ദര്യമുണ്ട്. ഇതേ തരത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതിന് പകരമായിട്ട് ഒന്ന് സമാധാനിപ്പിക്കുക, സാരമില്ല, ഇങ്ങനെ ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം, വിഷമിക്കണ്ട എന്ന് സ്വയം പറയാൻ കൂടി നമ്മൾ തയ്യാറാവണം. നമ്മുടെ ദുഃഖം മാറ്റാൻ വേണ്ടിയിട്ട് പുറമെന്ന് ആരെങ്കിലും വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാ? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മുടെ ദുഃഖം മാറ്റാൻ നമുക്ക് കെൽപ്പുണ്ടാവണം, സ്വയം സമാധാനിപ്പിക്കാൻ സാധിക്കണം. സാരമില്ല സാരമില്ല, അത്ര തന്നെ, ഇതിനി നമുക്ക് ശരിയാക്കി ചെയ്യാം എന്ന തരത്തിൽ സ്വയം കരുണയോടുകൂടി പെരുമാറാനായിട്ട്, അവനവനെ കരുണയോടെ നോക്കിക്കാണാനായിട്ടുള്ളൊരു പ്രാക്ടീസ് ഇന്ന് മുതൽ ഓരോരുത്തരും ആരംഭിക്കണം.
അനാവശ്യമായിട്ട് ദുഃഖിപ്പിക്കാനോ അനാവശ്യമായിട്ട് ഭയപ്പെടുത്താനോ അനാവശ്യമായിട്ടുള്ള കുറ്റബോധങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും പോകണ്ട. എന്ത് മനുഷ്യ സഹജമാണ് ഇതെല്ലാം. പക്ഷേ സ്വയം വല്ലാതെ പഴിചാരരുത്, ദുഃഖിപ്പിക്കരുത്, വലിയ പിരിമുറുക്കത്തിലേക്ക് അവനവനെ തന്നെ അങ്ങനെ തള്ളിവിടരുത്. കരുണ കാണിക്കണം. ഓക്കെ, ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ തുടർന്ന് ചെയ്യാനായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യണം. എല്ലാ കാലത്തും ചെയ്യാനായിട്ടുള്ളതാണ് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിമിഷത്തിലും ഓർമ്മിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഇത് പ്രാക്ടീസിലേക്ക് കൊണ്ടുവരാൻ നോക്കും. ഓക്കെ, എല്ലാവരും വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കും. ഓക്കെ, നന്ദി.